അല്ല, എന്നെ മനസ്സിലായോ നിനക്ക്? ചെറിയൊരു ഓർമ്മ ഉള്ള പോലെ ഉണ്ട്. ഞാനേ ചെക്കൻ്റെ മൂത്ത അമ്മായിയാണേ. ഞാൻ കുറച്ച് അങ്ങോട്ട് ഒരു വളവിലാണ് താമസം. കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിൻ്റെ അമ്മാക്ക് മെയിൻ്റേ ഇല്ലല്ലോ. പണ്ടത്തെ പോലെയാണോ ഇപ്പൊ? പണ്ടത്തെ കല്യാണങ്ങൾ പോലെയാണോ ഇപ്പോഴത്തെ കല്യാണം? ആ മോള് പണിയൊക്കെ ചെയ്യാൻ തുടങ്ങിയാ? എന്തെങ്ങനാ നിക്കണ മനസ്സിലായില്ലേ എന്നെ?
താത്തേ ഉള്ളിക്ക് വാ താത്ത.
ആ ഉള്ളിലേക്കൊന്നും കേറുന്നില്ലടി, പണിയുണ്ട്.
താത്ത പുറത്തന്നെ നിൽക്കുന്നു.
നിനക്കിപ്പോ പുതിയ പെണ്ണൊക്കെ വന്നപ്പോ വലിയ ഡിമാൻഡായല്ലോ. കല്യാണത്തിനൊന്ന് മെയിൻ ചെയ്യണ പോലും.
മെയിൻ്റെ ഇല്ലാണ്ട് താത്ത ഒരേ എന്താ പറയാ, എന്താണ് സാധനങ്ങളൊന്നും എടുത്തു കൊടുക്കാൻ ആൾക്കാരില്ല. പിന്നെ അവിടുന്ന് ഇവിടുന്ന് ആൾക്കാർ വിളിക്കലും അല്ലാണ്ട് നിനക്ക് ഞാൻ വിളിച്ചിട്ട് വേണോ? എനിക്ക് വന്ന് വീഡിയോയിലൊക്കെ നിൽക്കാമല്ലോ, ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ നിൽക്കാമല്ലോ.
എന്നെ ഒന്ന് വിളിക്കുമെന്ന് വിചാരിച്ചു ഞാൻ. ഞാൻ പേരക്കുട്ടി കരഞ്ഞിട്ടേ ഉമ്മാക്ക് ഒരു അന്തും കുന്തും ഇല്ല മോളെ. പേരക്കുട്ടി കരഞ്ഞിട്ട് അതിന് അത് വിട്ടാ വിട്ടാ ഓടുന്നു, അതിനെ പിന്നാലെ ഓടുന്നു ഞാൻ. അതുകൊണ്ട് ഫോട്ടോ എടുക്കാനൊന്നും എനിക്ക് വരാൻ പറ്റിയില്ല.
പേരക്കുട്ടി അപ്പോൾ എന്തായാലും ഒന്ന് നിന്നൂടെ? എനിക്കിപ്പോൾ എല്ലാവരും വിളിച്ചു വരുത്തി നിർത്താൻ പറ്റുമോ? വന്ന് നിൽക്കാമല്ലോ നിങ്ങൾക്കൊക്കെ. ഞാൻ അങ്ങനെ വിചാരിക്കണ ആളൊന്നുമല്ല.
കല്യാണമാണിത്. എന്താ പറയാ, പിച്ചക്കാരൻ്റെ വീട്ടിൽ ഇങ്ങനെ പാത്രം പിടിച്ചിങ്ങനെ ഇരിക്കണ പോലെ. എൻ്റെ മോൻ്റെ കല്യാണം ഞാൻ അടിപൊളിയായിട്ട് കഴിച്ചു. എല്ലാം ഒരു ടേബിളിൻ്റെ മേലെ ഒതുക്കി വന്നവർക്ക് ആവശ്യത്തിന് എടുത്ത് കഴിക്കാം. ഇതങ്ങനെയാണ് ഇപ്പം. ഇത് ഇത് പാത്രം പിടിച്ച് ഇങ്ങനെ വരി നിൽക്കണം, പിച്ചക്ക് നിൽക്കണ പോലെ.
ഇത് ഓനും ഓൻ്റെ കൂട്ടുകാരന്മാരൊക്കെ പാടെ ഏൽപ്പിച്ചതാണ് അങ്ങനെ ഒരു ഇത്.
ഇതൊക്കെ എന്ത് മോഡലാണിത്?
ഞാൻ പറഞ്ഞു അവനെ കൊണ്ട് നമ്മുടെ സാധാ പോലെ തന്നെ മതിയടാന്ന്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് അല്ലേ അതൊക്കെ. മക്കൾക്കിപ്പോൾ പുതിയ പുതിയ ഇതല്ലേ. അപ്പോൾ അവനും അവൻ്റെ കൂട്ടുകാരന്മാരും പാടെ തീരുമാനിച്ചതാണ് ഇങ്ങനെ ഒരു ഫുഡിൻ്റെ കാര്യം. അതിന് എന്നെ കുറ്റമൊന്നും പെടുത്തണ്ട താത്ത. ഇപ്പോഴത്തെ ഒരു മക്കളുടെ ഒരു ഇതല്ലേ അല്ലേ മോളെ? മോൾക്കും അതൊക്കെ ഇങ്ങനെയുള്ളതൊക്കെ ആയിരിക്കും ഇഷ്ടം.
അതിന് ഞാൻ കയറുന്നൊന്നുമില്ല. പുതുപ്പെണ്ണിനെ ഒന്ന് കാണട്ടെ പറഞ്ഞിട്ട് വന്നതാണ്. കല്യാണ തിരക്കിനിടയിൽ ഒന്നും ചോദിക്കാനും സംസാരിക്കാനൊന്നും പറ്റിയില്ല. മോൾക്ക് വീടൊക്കെ ഇഷ്ടമായോ? അപ്പോൾ അങ്ങോട്ട് വായോ കേട്ടാ, ഒഴിവ് പോലെ. അവിടെ കുറച്ചെന്നെ ഉള്ളൂ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവളുടെ അടുത്തേക്ക് വരും. അവൾക്കാണ് മൈൻഡ് ഇല്ലാത്തത്. അപ്പം എന്നാൽ ശരി പോട്ടെ. പേരക്കുട്ടികൾ വരുമ്പോൾ എവിടുത്തെ അമ്മ അമ്മ ചോദിച്ചിട്ടുണ്ട്. പോട്ടെ ഞാൻ കേട്ടാ, അങ്ങോട്ട് വായോ കേട്ടാ.
അമ്മായി ഇങ്ങനെയാണ്, പടപടാന്ന് സംസാരിക്കും, ഉള്ളിലൊന്നും ഉണ്ടാവില്ല. അമ്മായിൻ്റെ വർത്താനം കേട്ടിട്ട് പേടിക്കൊന്നും വേണ്ട കേട്ടോ. അമ്മായി പാവമൊക്കെ തന്നെ. എനിക്ക് ആ സമയത്ത് അമ്മായിനെ ഒരു ഇതും പെട്ടെന്ന് പറ്റിയില്ല. അതപ്പോൾ വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരത്തൊന്ന് ആറി തണുക്കുമ്പോൾ നമുക്ക് പോകാം അമ്മായിൻ്റെ അടുത്ത് കേട്ടോ. ഇതാ അപ്പുറത്ത് തന്നെയാണ് അമ്മായി ഇരിക്കണത്. ഇടയ്ക്കിടയ്ക്ക് വരും, വന്നിങ്ങനെ ചടുപുടുന്ന് സംസാരിച്ചിട്ട് അങ്ങനെ പോകും. പടപടാന്ന് സംസാരിക്കണതിൻ്റെ മനസ്സിലൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട അത് കേട്ടിട്ട് കേട്ടോ. ശരി, ഇജ്ജ് പണിയൊന്നും ചെയ്യണ്ട, അവിടെ വെച്ചോളാം, ഞാൻ ചെയ്തോളാം.
ഇവിടെ ഫസില, ഇവിടെ. ഞാൻ ഈ വീട്ടിലാണ് താമസേ. എൻ്റെ പേര് ഷാജി എന്നാണ്. ഷാജിദാന്ന് വിളിക്കും എല്ലാവരും. ഷാജിദ, ഷാജി എന്നൊക്കെ വിളിക്കും. ഞാനിവിടെ തൊട്ടടുത്ത് തന്നെയാണ് താമസം. എന്താണ് പുതുപെണ്ണ് പണിയൊക്കെ ചെയ്യാൻ തുടങ്ങിയാ? അപ്പോൾ ഞാൻ നേരത്തെ വന്നപ്പോൾ നിറയെ ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അപ്പോൾ പിന്നെ വരാമെന്ന് വിചാരിച്ചു. വീടും നാടൊക്കെ ഇഷ്ടമായോ? പിന്നെ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു.
താത്തയാണ് വിളിച്ചത്.
ഉമ്മാനെ ഒന്ന്
ആ ആ അമ്മാനെ വിളിക്കാലോ. ഉമ്മ, ഉമ്മ ഇപ്പൊ വരൂട്ടില്ലേ?
ആ താത്ത, നിങ്ങൾ നേരത്തെ വിളിച്ചില്ലേ എന്നെ? എന്തോ ഇത്തിരി ബാക്കിയുണ്ട് സാധനം, അപ്പം അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ നേരത്തെ വന്നപ്പോൾ നിറയെ ആൾക്കാരാണ്. പുതുപെണ്ണിനെ കാണാൻ വന്നതായിരിക്കും അല്ലേ? ആ, ഓൾക്ക് നമ്മുടെ നാടൊക്കെ ഇഷ്ടമായിരിക്കുന്നു അല്ലേ? അപ്പോൾ തന്നാൽ ഞാൻ ആ ആടിനെ തീറ്റിക്കാനുണ്ട്, അവിടെ വിട്ടിട്ട് വന്നിരിക്കണം.
ഇവിടെ പോയി ആടിനെ തീറ്റാൻ പോയോ? ആ, ഞാൻ കുറച്ച് സാധനം തരാൻ വേണ്ടിട്ട് വിളിച്ചതായിരുന്നു. ആ, അപ്പോഴാണ് ഒഴിവ് കിട്ടിയത് എനിക്ക്. തരാം കേട്ടോ. ഞാൻ ഓള് വിളിച്ചപ്പോൾ എന്താണാവോ വിചാരിച്ചു, ആരാണാവോ വിചാരിച്ചു.
ഒന്നുമില്ല താത്ത.
എടുത്തിട്ട് തരാം.
ആ, ഞാൻ എന്നാ കുട്ടികൾക്കൊക്കെ കൊടുക്കട്ടെ. മോളെ, ഇപ്പം തന്നെ ഒന്ന് പണിയൊന്നും ചെയ്യാൻ പറ്റും, മെല്ലെ മെല്ലെ ചെയ്താൽ മതി.
പെണ്ണല്ലേ, വാട്ടാ ഒഴിവ് കിട്ടുമ്പോൾ. ശരി. ആ, വേഗം കൊണ്ട് വെച്ചോട്ടാ. ഓളൊരു പാവോണേ. മോള് പണിക്ക് പണിയൊന്നും ഇപ്പം ചെയ്യണ്ട, ഉള്ളിലേക്ക് വാ, നമുക്ക് പിന്നെ ചെയ്യാം. ഇനി ഓരോരുത്തർ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കും എന്നെ കാണാൻ. ഓളൊരു പാവമാണ്. അപ്പുറത്ത് കുറച്ച് ആടൊക്കെ ഉണ്ട് അവൾക്ക് തീറ്റ. ഞാൻ എന്താവശ്യത്തിനും ഓളെ തന്നെ വിളിക്കല്. എനിക്ക് നല്ലൊരു ഹെൽപ്പാണ്. ഇത് വരുന്ന മുമ്പൊക്കെ നല്ല പാവമാണ് കേട്ടോ. എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ പറഞ്ഞാൽ മതി കേട്ടോ, ചെയ്തു തരും.
അവിടെ.
എന്താണ് ഒരേ പണിയിലോ? മുഴുവൻ പണിയൊക്കെ ചെയ്യാൻ തുടങ്ങിയോ? ആ ചെറുതായിട്ട് ഉമ്മാനൊന്ന് സഹായിക്കാന്ന് വിചാരിച്ചു. കല്യാണമൊക്കെ കഴിഞ്ഞതല്ലേ, തോനെ തീരുമാനമൊക്കെ ഉണ്ടാവുമല്ലോ. ഉമ്മാനെ ചെറുതായിട്ടൊന്ന് സഹായിക്കാന്ന് വിചാരിച്ചു. വരി, അകത്തേക്കിരിക്കാം. എൻ്റെ പേര് ഫർസാന എന്നാണ് കേട്ടോ. ഞാൻ ഈ L K G U K G കുട്ടികളുണ്ടല്ലോ, അവരെയൊക്കെ പഠിപ്പിക്കുകയാണ്. ഇതാ അപ്പുറത്തെ വീടിൻ്റെ അപ്പുറത്തെ വീടാണ് വീട്. അപ്പോൾ പുതുപണിനൊന്ന് പരിചയപ്പെടാലോ എന്ന് ഈ വഴി വന്നപ്പോൾ ഒന്ന് പരിചയപ്പെടാൻ കയറിയതാണ്. ഈ തുണി ഉണങ്ങാനിടുന്ന് കണ്ടപ്പോൾ പെടാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒപ്പം നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഓർമ്മ ഉണ്ടോ എന്താ അറിയില്ല. അപ്പോൾ എന്തൊക്കെയാണ് പിന്നെ പുതിയ വീടൊക്കെ, വീട്ടുകാരൊക്കെ എന്ത് പറയുന്നു? കുഴപ്പമൊന്നുമില്ലല്ലോ. വാട്ടോ, ഒരു കിട്ടുമ്പോൾ വായോ. അപ്പം എന്നാ ശരി, പോട്ടെ. ആ ലൈലത്താ, ആ ഇജ്ജാ എന്താ ഈ വഴിക്ക്? ആ ഞാനിതാ അപ്പുറത്തെ വീട്ടിലേക്ക് വന്നതാണേ. നമ്മുടെ ശൈലത്താത്താൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. അവിടെ രണ്ട് കുട്ടികളുണ്ടല്ലോ, അപ്പം അതിൻ്റെ കണക്കെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം എന്നാ ശരി, പുതുപെണ്ണിനെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. എന്താ ലൈലത്താ, സുഖല്ലേ? എന്താ മോളുടെ പേര്? ആ എൻ്റെ പേര് ഫസീല. ആ നല്ല പേര് കേട്ടോ. എന്താണ്, ഞാൻ നിൻ്റെ കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വന്നു വന്ന് ഒപ്പം നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. എനിക്ക് ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല. പിന്നെ അന്ന് ശരിക്കും ഒന്നും സംസാരിക്കാനൊന്നും പറ്റിയില്ല. പണിയൊക്കെ ചെയ്യാൻ തുടങ്ങി. ഞാനിതാ ഹെൽത്ത് സെൻറ്ററിലേ വർക്കാണേ. അപ്പോൾ വേഗം നോക്ക്, എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ അറിയിക്ക് കേട്ടോ. ആ
മോളുടെ ഇപ്പൊ കല്യാണം കഴിഞ്ഞ് ആ രണ്ട് മൂന്ന് ദിവസമല്ലേ ആയിട്ടുള്ളൂ, അപ്പത്തിനും വിശേഷമാവുകയാണ്. പോന്ന് അവൾക്ക് എന്തോ പോലെ ആയിക്കണ്.
വേഗം നോക്ക്, എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ അറിയിക്ക് കേട്ടോ. അപ്പം ശരി ലളിതാത്താ, പോട്ടെ. ഇനി രണ്ട് മൂന്ന് വീടുകളിലും കൂടി കയറാനുണ്ട്. മോളെ വേഗം നോക്കിയോ കേട്ടാ. എന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വേഗം വരാം കേട്ടോ. ശരി എന്നാൽ പോട്ടെ.
അതെ, നമ്മുടെ ഇവിടുത്തെ ഇവിടെ ഈ ഭാഗത്തെ എന്താണ് ടീച്ചറാണ്, ഹെൽത്ത് സെൻറ്ററിലൊക്കെ വർക്ക് ചെയ്യില്ലേ, എനിക്കറിയാലോ. ആ അപ്പോൾ നിന്നെ കാണാൻ വന്നതാന്ന് തോന്നുന്നു. കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അന്ന്, ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ അല്ലേ? പാവമാണ്, എന്ത് പറയണാണെന്ന് ചമ്മല്.